നമസ്കാരം. അപകടത്തിൽ പൂർണ്ണമായി കേടായ എഞ്ചിൻ നമ്പറിലുള്ള വാഹനങ്ങൾ എഞ്ചിൻ മാറ്റിപ്പണിത ശേഷം വിൽപ്പനയ്ക്ക് വയ്ക്കുന്നതായി റിപ്പോർട്ടുകൾ. ഡൽഹിയിലെ സെക്കൻഡ് ഹാൻഡ് വാഹന വിപണിയിൽ നടക്കുന്ന ഈ ഒരു തട്ടിപ്പ് 5 ലക്ഷം രൂപയിൽ താഴെ വിലയ്ക്ക് ഇന്നോവ പോലുള്ള വാഹനങ്ങൾ വാഗ്ദാനം ചെയ്ത് നിഷ്കളങ്കരായ ഉപഭോക്താക്കളെ ലക്ഷ്യമിടുന്നു. ഇത്തരമൊരു തട്ടിപ്പിൽ നിന്ന് കണ്ണൂർ സ്വദേശിയായ യുവാവ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവം ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഡൽഹിയിലെത്തിയ കണ്ണൂർ സ്വദേശി എബിൻ കുര്യാക്കോസ് 5 ലക്ഷത്തിൽ താഴെ രൂപയ്ക്ക് ഇന്നോവ വാങ്ങാൻ ശ്രമം നടത്തിയിരുന്നു. ചില മലയാളി വാഹന ഡീലർമാരെ ഓൺലൈനിൽ ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ച ശേഷം കരോൾ ബാഗിലെത്തി ഒരു വാഹനം നേരിട്ട് പരിശോധിച്ചു. വാഹനം മികച്ച രീതിയിൽ സൂക്ഷിച്ചിരിക്കുന്നതും ഓടിച്ചു നോക്കിയപ്പോൾ പ്രശ്നങ്ങളില്ലാത്തതും അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകി. വാഹനത്തിന്റെ എൻഒസി അടക്കമുള്ള കാര്യങ്ങൾ സംസാരിച്ച് പിറ്റേ ദിവസം അഡ്വാൻസ് നൽകാനിരിക്കെ ടൊയോട്ടയിൽ ജോലി ചെയ്യുന്ന നാട്ടിലെ ഒരു സുഹൃത്തിനെ യാദൃച്ഛികമായി വിളിച്ചു. സുഹൃത്ത് വാഹനത്തിന്റെ സർവീസ് ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അപകടത്തിൽ പൂർണ്ണമായി കേടായ എഞ്ചിൻ നമ്പറിലാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹം കണ്ടെത്തി. എഞ്ചിൻ മാറ്റി വ്യാജ നമ്പറുകൾ ഉപയോഗിച്ച് സർവീസ് ഹിസ്റ്ററി തിരുത്തി എഴുതിയാണ് ഈ വാഹനം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതെന്ന് വ്യക്തമായി. ഇത് തിരിച്ചറിഞ്ഞതോടെ വാഹന കച്ചവടം എന്ന സ്വപ്നം ഉപേക്ഷിച്ച് എബിൻ നാടുപിടിക്കുകയായിരുന്നു. പഴയ വാഹനങ്ങളുടെയും പൊളിക്കാനായി കൊണ്ടുവന്ന വാഹനങ്ങളുടെയും എഞ്ചിൻ മാറ്റി വ്യാജരേഖകൾ ഉണ്ടാക്കി ഡൽഹിയിലെ മാർക്കറ്റുകളിൽ വിൽക്കുന്നത് വ്യാപകമാണ്. കേരളത്തിലേക്കും ഇത്തരം നിരവധി വാഹനങ്ങളാണ് വിൽപ്പന നടത്തുന്നത്. യൂസ്ഡ് കാർ വിൽപ്പനക്കാർക്കിടയിൽ സംസാരമുണ്ട്. പഴയ വാഹനങ്ങളുടെയും വാഹന സ്പെയർ പാർട്സുകളുടെയും രാജ്യത്തെ പ്രധാന വിപണികളിലൊന്നാണ് പടിഞ്ഞാറൻ ഡൽഹിയിലെ മായാപുരി. അപകടങ്ങളിൽ ഭാഗികമായി തകർന്നതോ പൊളിക്കാനായി കൊണ്ടുവന്നതോ ആയ വാഹനങ്ങളും അവയുടെ ഭാഗങ്ങളും ഇവിടെ സുലഭമായി കിട്ടും. സൈന്യം ഉപയോഗം കഴിഞ്ഞ് ലേലം ചെയ്ത വാഹനങ്ങളും വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ട്. ഇവിടങ്ങളിലെ ചില ഡീലർമാർ ഇന്ത്യൻ വാഹനങ്ങളിൽ വിദേശ നിർമ്മിത എഞ്ചിനുകൾ ഘടിപ്പിച്ച് തട്ടിപ്പ് നടത്തുന്നു. എഞ്ചിൻ കേടായ വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ അനുമതിയില്ലാതെ എഞ്ചിൻ മാറ്റുന്നത് നിയമവിരുദ്ധമാണ്. ഇത്തരം വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ഭാവിയിൽ വലിയ സാമ്പത്തിക നഷ്ടത്തിനും നിയമക്കുരുക്കിലേക്കും അകപ്പെടേണ്ടി വരും. വാഹനത്തിന്റെ യഥാർത്ഥ രേഖകൾ ഇല്ലാത്തതുകൊണ്ട് പുനർവിൽപ്പന നടത്തുന്നതിനും ഇൻഷുറൻസ് എടുക്കുന്നതിനും ബുദ്ധിമുട്ടുകൾ നേരിടാം. കൂടാതെ റോഡുകളിൽ ഇത്തരം വാഹനങ്ങൾ ഓടിക്കുന്നത് സുരക്ഷാപരമായ കാര്യങ്ങളിലും ആശങ്കയുളവാക്കുന്നു. ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്കുള്ള വാഹനക്കടത്ത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഡൽഹിയിലെ ഈ വാഹന തട്ടിപ്പും പുറത്തുവരുന്നത്. ഇത്തരം നിയമലംഘനങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതിന്റെ ആവശ്യകത ഇത് അടിവരയിടുന്നു. ഉപഭോക്താക്കൾ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങുമ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. വാഹനത്തിന്റെ വിശദമായ പരിശോധനയും രേഖകളുടെ കൃത്യത ഉറപ്പുവരുത്തലും അത്യാവശ്യമാണ്. നിയമവിരുദ്ധമായി വാഹനങ്ങളുടെ എഞ്ചിൻ മാറ്റി വ്യാജരേഖകൾ ചമച്ചു വിൽക്കുന്ന ഈ തട്ടിപ്പ് അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധ നേടാൻ സാധ്യതയുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ തടയുന്നതിനും ഇത്തരം തട്ടിപ്പുകളിൽ ഉൾപ്പെടുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.